ഓം കാലാങ്കാനി വരാംഗമാനനമുരോ ഹൃത്ക്രോടവാസോ വൃതോ വസ്തിർവ്യഞ്ജനമൂരുജാനി യുഗളേ ജംഗേതംഘ്രിദ്വയം മേഷാശി പ്രഥമാനവർഷചരണ ചക്രസ്ഥിതാരാശയോ രാശിക്ഷേത്രഗൃഹശഭാനി ഭവനം ചെയ്യുകാർത്ഥ സംപ്രത്യേ. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനം ചെയ്യുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസ ഫലമാണ്. അത് ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam pooram ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രക്കാരുടെ ഫലമാണ് പറയുന്നത്. പ്രത്യേകിച്ച് ഗ്രഹങ്ങളുടെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് കൊണ്ടാണ് പറയുന്നത്. ഞാൻ Harikumar, Devi Jyothishalayam, Kavumpadi, Manarcad, Kottayam. ഈ ചാനൽ പേരും നക്ഷത്രവും ചേർത്ത് കമൻറ്റ് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുന്നവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. കൂടാതെ ജ്യോതിഷ കാര്യങ്ങൾക്ക് നേരിട്ട് വരികയോ ഫോൺ വിളിച്ച് ചോദിക്കുന്നതിനും അവസരമുണ്ടായിരിക്കുന്നതാണ്. വിവാഹ തടസ്സം നോക്കുന്ന കാര്യത്തിലായാലും ഭൂമി സംബന്ധമായ കാര്യത്തിലോ മറ്റ് ഗൃഹസംബന്ധമായ കാര്യത്തിലോ ഒക്കെ തൊഴിൽ സംബന്ധമായ പ്രശ്നങ്ങളുമൊക്കെ നോക്കുന്നതിന് ഓൺലൈനായിട്ടും അവസരമുണ്ടായിരിക്കുന്നതാണ്. ചിങ്ങം രാശിക്കാരായിരിക്കുന്ന makam pooram ഉത്രത്തിൻ്റെ ആദ്യത്തെ പാദമടങ്ങുന്ന നക്ഷത്രം. ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ദൈവാധീനമുള്ള സമയമാണ്. അതായത് തൊഴിൽ സ്ഥാനാധിപനായിരിക്കുന്ന ശുക്രൻ പത്താം ഭാവത്തിൻ്റെ അധിപനാണ്. അത് വിക്രമസ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയാണ്. കാര്യങ്ങളൊക്കെ എടുത്ത് സാധിക്കുവാൻ വിജയിക്കുവാൻ പ്രാപ്തി തരുന്നതാണ് വിക്രമസ്ഥാനം. ആ സ്ഥാനത്തിൻ്റെ കൂടി അധിപനായിരിക്കുന്ന ആ തൊഴിൽ സ്ഥാനാധിപൻ തൻ്റെ ഉച്ചരാശിയിൽ ബലവാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ അഞ്ചാം ഭാവാധിപത്യം കൂടിയുള്ള ആ മീനം രാശിയുടെ അധിപനായിരിക്കുന്ന വ്യാഴം അത് തൊഴിൽ സ്ഥാനത്ത് നിൽക്കുകയും അതൊരു പരിവർത്തന മഹായോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. കൂടാതെ രാജയോഗകാരകനായിരിക്കുന്ന ചൊവ്വ പതിനൊന്നാമിടത്ത് സർവ്വ അഭീഷ്ടങ്ങളും സാധിക്കേണ്ട ഭാവത്തിലുമാണ് ഈ മാസം സ്ഥിതി ചെയ്യുന്നത്. ആരോഗ്യം പൊതുവെ തൃപ്തികരമായിരിക്കും. വ്യാഴത്തിൻ്റെ സ്ഥിതി കൊണ്ടും ശുക്രൻ്റെ സ്ഥിതി കൊണ്ടും നല്ല ജോലി ലഭിക്കുന്നതിന് യോഗമുണ്ട്. പഠിച്ച വിദ്യക്കനുസരിച്ച് അല്ലെങ്കിൽ അതിനുപരിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നഷ്ടപ്പെടാതെ വളരെ ജാഗ്രത വേണ്ട ഒരു സമയവുമാണ്. ശത്രുക്കൾ തൊഴിൽ സ്ഥാനത്ത് വർദ്ധിക്കുന്നതിനൊക്കെ സൂചനയുണ്ട്. വളരെ ജാഗ്രത വേണം. എല്ലാവരെയും കണ്ണുമടച്ച് അങ്ങ് വിശ്വസിച്ച് കളയുകയും ചെയ്യരുത്. പരീക്ഷയൊക്കെ എഴുതി പാസ്സായി ഒരു പ്രമോഷൻ കിട്ടുവാൻ യോഗമുണ്ട്. വിദ്യയുടെ ഭാവത്തിൻ്റെ ഒക്കെ അധിപനായിരിക്കുന്ന വ്യാഴം ആണല്ലോ തൊഴിൽ സ്ഥാനത്ത് കിട്ടുന്നു ഇരിക്കുന്നത്. അപ്പോൾ ഈ വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി പഠിച്ചിറങ്ങുന്ന ഈ മാസമൊക്കെ ഇറങ്ങിയ അല്ലെ കഴിഞ്ഞ മാസങ്ങളിലൊക്കെ ഇറങ്ങിയ വിദ്യാർത്ഥികൾ പഠിച്ച് പൂർത്തിയായവർക്ക് തൊഴിലന്വേഷിക്കുന്നവർക്ക് പുതിയ ഒരു ജോലിയിൽ പ്രവേശിക്കുന്നതിന് യോഗമുണ്ട്.
ദീർഘനാളുകളായിട്ട് ഒരു ഭൂമി സ്വന്തമാക്കണം എന്ന് വിചാരിക്കുന്നവർക്ക് കുടുംബപരമായിട്ട് കിട്ടാനുള്ളതോ സ്വന്തം പേരിൽ സ്വയം സ്വന്തം നിലയ്ക്ക് പണം കൊടുത്ത് വാങ്ങുന്നതിന് ധനം വന്നു ചേർന്ന് സാധിക്കുവാൻ യോഗമുള്ള ഒരു മാസമാണ്. അത് ഉത്തമമായ ഭൂമി കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ചൊവ്വായുടെ അനുഗ്രഹം, ഭൂമി കാരകനായ ചൊവ്വ അനുഗ്രഹത്തോടു കൂടിയാണ് നിൽക്കുന്നത്. അതുപോലെ തന്നെ ഗൃഹം പുതുക്കി പണിയുകയോ പുതിയത് പണിയണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവർക്കും ഈ നക്ഷത്രക്കാർക്ക് യോഗമുള്ള സമയമാണ്. അതായത് വാഹനകാരകൻ കൂടിയായ, ഗൃഹത്തിൻ്റെ കാരകൻ കൂടിയായ, കലയുടെ കാരകനായ ശുക്രൻ ഉച്ചരാശിയിലാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ഉള്ള വീട് അധിക കടങ്ങൾ വരുത്തി, വലിയ വലിയ കടങ്ങൾ വരുത്തി പുതുക്കി പണിയലുകൾക്കോ മറ്റ് നഷ്ടങ്ങളൊക്കെ വരാതെ ശ്രദ്ധിക്കുകയും വേണം. എന്നിരുന്നാലും വാഹന സംബന്ധമായിട്ടും ഗൃഹസംബന്ധമായിട്ടുമൊക്കെ വളരെ നല്ലതാണ്. അതായത് വാഹന സംബന്ധമായോ ഗൃഹസംബന്ധമായോ ഒക്കെയുള്ള തൊഴിലുകൾ ചെയ്യുന്നവർ, ഏതെങ്കിലും തരത്തിൽ കലാരംഗവുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കുമൊക്കെ ഈ മാർച്ച് മാസം ചിങ്ങം രാശിക്കാർക്ക് അഭിവൃദ്ധികരമാണ്. കണ്ടകശനിയൊക്കെ അനുഭവിക്കുന്ന കാലമാണ്, അത് തീർന്നു. മാർച്ച് മാസം മുപ്പതാം തീയതി കൊണ്ട് തീരുകയാണല്ലോ. അപ്പോൾ രണ്ടര വർഷത്തെ അനുഭവം, ദുഃഖ ദുരിതങ്ങളുടെ കാലങ്ങളൊക്കെ കടന്നു പോവുകയാണ്. ശനി പോകുന്നതിന് മുമ്പ് ശനീശ്വരൻ ഈ നക്ഷത്രക്കാർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഒരു അനുഗ്രഹം തരിക തന്നെ ചെയ്യും എന്നുള്ള പ്രത്യാശയോടുകൂടി പ്രവർത്തിക്കുക, വിജയത്തിൽ എത്തിച്ചേരും. പൊതുവെ മനോബലമൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. അധിക ദോഷാവസ്ഥകൾ ഒന്നും സൂചകമല്ല. പ്രായമായവർക്കും കൊച്ചുകുട്ടികൾക്കുമൊക്കെ പൊതുവെ നല്ല ഒരു മാസമാണ്. വിദ്യാർത്ഥികൾക്ക് വിദ്യാ വിജയങ്ങളൊക്കെ വന്നു ചേരും. വിദേശത്ത് പോകണമെന്ന് ആഗ്രഹിക്കുന്നവർക്കും പല കാര്യങ്ങൾ കൊണ്ടും അത് സാധിക്കുന്ന ഒരു സമയമാണ്. തടസ്സങ്ങളൊക്കെ ഉള്ളവർക്ക് ആ തടസ്സങ്ങൾ മാറുന്നതിന് വിദേശത്ത് പോകുന്നതിനും സാധിക്കും. അതുപോലെ തന്നെ ഉയർന്ന ഭാഗ്യാവസ്ഥകൾ, അത് കൃഷി രംഗത്തായാലും I T മേഖലകളിൽ ജോലി ചെയ്യുന്നവർക്കോ മെഡിക്കൽ രംഗങ്ങളിൽ ജോലി ചെയ്യുന്നവർക്കോ മെഡിക്കൽ വിദ്യാർത്ഥികൾക്കും ഒക്കെ വന്നു ചേരും. സാമൂഹ്യ സന്നദ്ധ സംഘടനകളിലാണെങ്കിലും പ്രവർത്തിക്കുന്നവർക്കൊക്കെ ഒരു സ്ഥാനമാനങ്ങൾ വന്നു ചേരുവാനൊക്കെ യോഗമുള്ള ഒരു മാസമാണ്. അതുപോലെ തന്നെ കൃഷി കാര്യങ്ങൾ ചെയ്യുന്നവർ, മറ്റ് ഏതെങ്കിലും തരത്തിൽ അധ്യാപന കാര്യങ്ങൾ ചെറിയ ചെറിയ രീതിയിൽ ട്യൂഷൻ എടുക്കുന്നവരോ ബ്യൂട്ടി പാർലർ നടത്തുന്നവരോ തീരദേശവുമായി ബന്ധപ്പെട്ട് മത്സ്യബന്ധനവും വ്യാപാരവും വിപണനവും ഒക്കെ ആയിട്ട് ജോലി ചെയ്യുന്നവർക്കും ഒക്കെ വളരെ നല്ലതാണ്. ദമ്പതികളായിട്ടുള്ളവർക്ക് വളരെ ജാഗ്രതയും ശ്രദ്ധയും വേണം. അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ ഉള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ ഊതിപ്പെരുപ്പിച്ച് വലിയ കോലാഹലങ്ങളിലേക്കൊന്നും പോയി കേസ്, അതായത് പോലീസുകാരെ ഇടവായിട്ട് ഇടപെടുകയോ കോടതി കയറുന്നതിനുമൊക്കെ ഒരു കാരണവുമില്ല എന്ന് പിന്നീട് തോന്നിയിട്ട് കാര്യമില്ല.
അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാതെ വളരെ സന്തോഷത്തോടുകൂടി ജീവിക്കുക. ഉല്ലാസയാത്ര പോകുന്നതിനോ പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിനുമൊക്കെ സമയങ്ങൾ കണ്ടെത്തുക. സന്തോഷത്തോടുകൂടി ജീവിക്കുക. മാനാപമാനങ്ങളും അവിഖ്യാതികളും ഒക്കെ മനസ്സറിയാത്ത കാര്യത്തിന് പോലും ഉണ്ടാകാൻ സാധ്യതയുള്ളതിനാൽ എതിർലിംഗക്കാരുമൊക്കെ ആയിട്ട് ഏതെങ്കിലും തരത്തിൽ കൊടുക്കൽ വാങ്ങൽ അല്ലെങ്കിൽ ഇടപാടുകളൊക്കെ നടത്തുന്നത് കിംവദന്തിക്കൊക്കെ സൂചനയുള്ളതിനാൽ വളരെയധികം ശ്രദ്ധയും ജാഗ്രതയും ആവശ്യമായിരിക്കുന്ന ഒരു മാസമാണ്. ഏറ്റവും പ്രധാനമായിട്ട് മഹാദേവന് ജലധാര പോലെയുള്ള വഴിപാടുകൾ ചെയ്യുകയും നാഗരാജാവിന് മഞ്ഞൾപ്പൊടിയൊക്കെ സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ശ്രേയസ്സും യശസ്സും പ്രസിദ്ധിയും ധനവുമൊക്കെ വന്നു ചേരും. കടങ്ങളൊക്കെ വീടും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. എല്ലാവർക്കും നന്മ വരുവാനായിട്ട് പ്രാർത്ഥിക്കും.